ഈ വീഡിയോയിലും അടുത്ത ഒന്നോ രണ്ടോ വീഡിയോയിലും നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത് പലവിധ പാറ്റേൺസിനെ കുറിച്ചാണ്. അപ്പോൾ ഈ പാറ്റേൺ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടാണ്. ടെക്നിക്കൽ അനാലിസിസിൽ നമ്മൾക്ക് വളരെയധികം ലാഭം ഉണ്ടാക്കി തരുന്ന വളരെയധികം വിജയസാധ്യതയുള്ള ഒരു രീതിയാണ് ഈ പാറ്റേൺ അനാലിസിസ് എന്ന് പറയുന്നത്. കാരണം പണ്ട് മുതലേ ഈ പാറ്റേൺ ഫോർമേഷൻ, ഈ ആളുകളുടെ സൈക്കോളജി പണ്ടും ഇന്നും സെയിം തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ. അപ്പോൾ പണ്ട് മുതലേ ആളുകൾ ഇത് ഇങ്ങനെ ഒരു പാറ്റേൺ ഫോം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഷേപ്പ് ഫോം ചെയ്യുന്നുണ്ട്, അതിനുശേഷം ഇങ്ങനെ സംഭവിക്കാൻ സാധ്യത കൂടുതലുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പാറ്റേൺസ് നിലവിൽ വരുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കുന്നത് പ്രധാനമായിട്ടും പലതരത്തിൽ നമ്മൾ അതിന്റെ കാറ്റഗറി തിരിച്ച് നമ്മൾ പഠിക്കാം. അപ്പോൾ ഇവിടെ പറയാൻ പോകുന്നതാണെങ്കിലും നമ്മൾ ഓരോ പാറ്റേൺസിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം പാറ്റേൺസിലെ അല്ലെങ്കിൽ എൻട്രി എക്സിറ്റ് മാത്രമല്ല, അത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ജസ്റ്റ് പാറ്റേൺ എങ്ങനെ ഇരിക്കുന്നത് അറിയണമെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ഇഷ്ടംപോലെ പാറ്റേൺസ് കാണാം, അതിൽ എൻട്രി എക്സിറ്റ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതിലല്ല കാര്യം. ജസ്റ്റ് അങ്ങനെ ഒരു പാറ്റേൺ അങ്ങനെ ജസ്റ്റ് കണ്ടിട്ടല്ലേ ഒരു എൻട്രി എക്സിറ്റിലല്ല കാര്യം. ഇതിന് പുറകിൽ വളരെയധികം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. എൻ്റെ ഒരു ഇത്രയും വർഷങ്ങളിൽ നിന്നുള്ള അനുഭവമാണ് പറഞ്ഞു തരുന്നത്. കാരണം ജസ്റ്റ് ഒരു പാറ്റേൺ പറയുന്നതല്ല, അതിനിടയിൽ കുറെ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കും. അതിനിടയിൽ പല കാര്യങ്ങൾ, പല തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ സംസാരിക്കും. അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഒരു പാറ്റേൺ ജസ്റ്റ് നോക്കണമെങ്കിൽ എല്ലാ പാറ്റേണും വെറുതെ ഇങ്ങനെ ഇങ്ങനെ പാറ്റേൺ ഉണ്ട് എന്നതിന്റെ ഫോട്ടോസോ അല്ലെങ്കിൽ പിക്ചേഴ്സോ അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒരു ചാർട്ട് എടുത്ത് കാണിച്ചിട്ട് അങ്ങ് പോയാൽ മതി. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതിനിടയ്ക്ക് ഞാൻ പലതായിട്ട് പറയാം. അത് കൂടാതെ ഇതിനിടയ്ക്ക് പറയുന്നത് കൂടാതെ അവസാനം ഈ പാറ്റേൺസ് എല്ലാം പറഞ്ഞതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ജനറൽ ആയിട്ടുള്ള കുറച്ച് സൈക്കോളജി ഉണ്ട്. അത് നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. കാരണം അതെന്നെ ശരിക്കും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാവും. അത് ശ്രദ്ധിച്ചിരിക്കുക. ഏറ്റവും സിമ്പിൾ ആയിട്ട് പറയാൻ ഞാൻ ശ്രമിക്കാം. ഏറ്റവും ആർക്കും മനസ്സിലാവുന്ന രീതിയിൽ ജസ്റ്റ് കോമൺ സെൻസ് മാത്രം ഉപയോഗിച്ചാൽ മതി നമ്മളിവിടെ എല്ലാം. കാരണം ആളുകളുടെ സൈക്കോളജിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഡിമാൻഡും സപ്ലൈയും തമ്മിലുള്ള അല്ലെങ്കിൽ അതിലെ ഏറ്റക്കുറച്ചിലാണല്ലോ പ്രൈസിന്റെ മൂവ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക, മറ്റുള്ളവരെങ്ങനെ ആലോചിക്കും അല്ലെങ്കിൽ മറ്റുള്ളവർ എങ്ങനെയായിരിക്കും ട്രേഡ് എടുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ ഇതെല്ലാം ഈസിയാണ്. അപ്പോൾ ഓരോ പാറ്റേൺസിനെ കുറിച്ച് ആദ്യം പറയാം. ഇതിന്റെ എല്ലാ അവസാനം നമുക്ക് കോമൺ ആയിട്ടുള്ള കുറെ ഇത് തമ്മിൽ എല്ലാം തമ്മിൽ ബന്ധമുണ്ട്, അല്ലെങ്കിൽ എല്ലാം തമ്മിലുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ അവിടെ നിന്നാണ് നിങ്ങൾക്ക് കൂടുതൽ നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ട്രേഡർ ആയിട്ട് ഓരോ പാറ്റേൺ നല്ല വിജയകരമായ രീതിയിൽ ഉപയോഗിക്കാൻ നമുക്ക് പറ്റുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ ആദ്യമായിട്ട് ഈ ട്രഡീഷണൽ ചാർട്ട് പാറ്റേൺസിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഈ ട്രഡീഷണൽ ചാർട്ട് പാറ്റേൺസ് ആണ്. പണ്ട് മുതലുള്ള ട്രഡീഷണൽ chart പാറ്റേൺസ് ഉണ്ട്. അതല്ലാതെ നമുക്കിവിടെ ഹാർമോണിക് ചാർട്ട് പാറ്റേൺസ് എന്ന് പറയുന്ന രീതിയുണ്ട്. ഹാർമോണിക് ചാർട്ട് പാറ്റേൺസ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ബാർ ഷേപ്പ്, ബട്ടർഫ്ലൈ, പിന്നെ ക്രാബ്, പിന്നെ AB is equal to CD എന്നൊക്കെ പറയുന്ന കുറച്ച് പാറ്റേൺസ് ഉണ്ട്. പക്ഷെ ഇത് അത്ര കോമൺ അല്ല, വളരെ റെയർ ആയിട്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇത് അത്രമാത്രം ഒരു പ്രധാനപ്പെട്ട പേരുകൾ കേൾക്കാൻ നല്ല രസമുണ്ടെങ്കിലും നമുക്ക് നിത്യം അല്ലെങ്കിൽ സ്ഥിരമായിട്ട് കാണുന്ന രീതികളല്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പാറ്റേൺസ് ഉണ്ട്. പിന്നെ ഇതല്ലാതെ നമുക്ക് കാൻഡിൽസ്റ്റിക് പാറ്റേൺസ് ഉണ്ട്, അത് നമുക്ക് ലാസ്റ്റ് നോക്കാം. അതിന് മുൻപായിട്ട് ആദ്യം നമുക്ക് ട്രഡീഷണൽ ചാർട്ട് പാറ്റേൺസ് എന്ന് പറയുന്ന ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതും കാണുന്നതും ഉപയോഗിക്കുന്നതും. അപ്പോൾ ഇവിടെ ഈ ചാർട്ട് പാറ്റേൺസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചാൽ ഇത് ഈ പ്രൈസ് ആക്ഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഒരു പ്രൈസിന്റെ ഒരു ചാർട്ട് നമ്മൾ കാണുന്ന എല്ലായിടത്തും നമുക്കിത് ഉപയോഗിക്കാം. ഫോർ എക്സാമ്പിൾ പറഞ്ഞ ഇത് ഇക്വിറ്റി മാർക്കറ്റിൽ മാത്രമല്ല, ഇത് ഫോറക്സ് മാർക്കറ്റിലോ ക്രിപ്റ്റോ ട്രേഡിങ്ങിലോ അല്ലെങ്കിൽ കൊമോഡിറ്റീസിലോ നമുക്ക് ഇത് എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം. അതുകൂടാതെ ഇതെല്ലാം ഇൻട്രാഡേ ആണെങ്കിലും ഡെലിവറി ട്രേഡ്സ് ആണെങ്കിലും എല്ലാം നമ്മളൊരു ഫണ്ടമെന്റൽ അനാലിസിസ് നടത്തി ഒരു സ്റ്റോക്ക് എടുക്കുന്നവരാണെങ്കിലും നമ്മൾ ഈ ഒരു പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് നല്ലൊരു എൻട്രി നോക്കിയിട്ടാണ് എൻട്രി ചെയ്യുന്നത്. അല്ലാതെ വെറുതെ ഏത് ലെവലിലാണ് നിൽക്കുന്നത് കണ്ണടച്ച് വാങ്ങുകയല്ല. നമ്മൾ ഇതിന്റെ ഒരു അനാലിസിസ് അല്ലെങ്കിൽ ഒരു പ്രൈസ് ആക്ഷൻ നോക്കും, ഈ ചാർട്ട് മൊത്തം നോക്കിയിട്ടാണ് വാങ്ങുന്നത് അല്ലെ. അപ്പോൾ നമ്മൾ ഇവിടെ നമുക്ക് ഈ പാറ്റേൺസ് നോക്കുമ്പോൾ ട്രഡീഷണൽ പാറ്റേൺസിൽ പ്രധാനമായിട്ട് നമ്മളിവിടെ ഒന്ന് കണ്ടിന്യൂസ് പാറ്റേൺസ് ഉണ്ട്. രണ്ടെന്ന് പറയുന്നത് റിവേഴ്സൽ പാറ്റേൺസ് ഉണ്ട്, റിവേഴ്സൽ പാറ്റേൺസ്. മൂന്നെന്ന് പറയുന്നത് ബൈലാറ്ററൽ പാറ്റേൺസ് എന്ന് പറയും, ബൈലാറ്ററൽ പാറ്റേൺസ്. ഇങ്ങനെ മൂന്ന് രീതിയിലുള്ള പാറ്റേൺസ് ആണുള്ളത്. ഇതിൽ നമുക്ക് ഓരോന്ന് തരംതിരിച്ച് മനസ്സിലാക്കാം. ഇത് നിങ്ങൾ ഈ പേരുകളൊന്നും മനസ്സിലാക്കി അല്ലെങ്കിൽ ഇത് കാണാതെ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഈ ഓരോ പാറ്റേൺസ് കാണുമ്പോൾ തന്നെ നമുക്ക് കുറച്ചൊക്കെ കൂടെ എക്സ്പീരിയൻസ് ആകുമ്പോൾ ഓരോ പാറ്റേൺ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഒന്നെന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ചാർട്ട് കാണുമ്പോൾ ഇതിൽ ഏത് പാറ്റേൺ ആണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുക. രണ്ടെന്ന് പറയുന്നത് അതിന്റെ സ്വഭാവം എന്തായിരിക്കും എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത് നമ്മൾ കാണാതെ പഠിച്ചില്ലെങ്കിലും ഇതിന്റെ പുറകിലുള്ള സ്വഭാവം അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുക എന്ന് ഇതിന്റെ ഒരു സൈക്കോളജി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്കിത് ഈസിയാണ്, കാണാതെ പഠിക്കാനൊന്നുമില്ല. പക്ഷെ ഇത് ഇതുപോലെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് നമുക്ക് പലവിധ എക്സാമ്പിൾസ് നോക്കി ഓരോന്നും നമുക്ക് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് കണ്ടിന്യൂസ് പാറ്റേൺസ് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. കണ്ടിന്യൂസ് പാറ്റേൺസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇതെല്ലാം കുറിച്ച് പറയാം. അപ്പോൾ നമ്മൾ തുടങ്ങുന്നത് കണ്ടിന്യൂസ് പാറ്റേൺസിനെ വെച്ചിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്കിവിടെ കണ്ടിന്യൂസ് പാറ്റേൺസ് എന്ന് വെച്ചാൽ എന്താണ്? കണ്ടിന്യൂസ് പാറ്റേൺ എന്ന് വെച്ചാൽ ആ പേരിൽ തന്നെ ഉണ്ടല്ലേ, ഒരു ട്രെൻഡ് ഇങ്ങനെ വരുമായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അപ് ട്രെൻഡ് തന്നെ എടുത്തോ, ഒരു അപ് ട്രെൻഡിൽ വരുന്ന ഒരു സ്റ്റോക്ക് നമുക്കറിയാൻ പറ്റും. നമ്മൾ ഇവിടെ ഒരു പാറ്റേൺ ഐഡന്റിഫൈ ചെയ്യുന്നു, ഏതെങ്കിലും ഒരു പാറ്റേൺ നമ്മൾ ഇവിടെ ഐഡന്റിഫൈ ചെയ്യുന്നു. അപ്പോൾ ഇതൊരു കണ്ടിന്യൂസ് പാറ്റേൺ ആണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ഈ വരുന്ന ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്, സാധ്യത കൂടുതലുണ്ട്. അതായത് ഒരു പ്രോബബിലിറ്റി ആണല്ലോ ഇതെല്ലാം. നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ ഓരോ ട്രേഡ് എടുക്കുന്നത് അല്ലെങ്കിൽ ഈ പറയുന്ന ഓരോ പാറ്റേൺസ് അനാലിസിസ് ചെയ്യുന്നത്, പ്രൈസ് ആക്ഷൻ നോക്കുന്നത്, നമുക്ക് 100% ഷുവറിറ്റി നമുക്ക് ഒരിക്കലും ഒരു കാര്യത്തിലും പറയാൻ പറ്റില്ല അല്ലെ. പക്ഷെ കൂടുതൽ പ്രോബബിലിറ്റി അല്ലെങ്കിൽ കൂടുതൽ സാധ്യത ഏത് സൈഡിലോട്ടാണ് എന്ന് മനസ്സിലാക്കാനായിട്ടാണ്. അങ്ങനെയാണല്ലോ നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റുള്ളൂ. അല്ല 100% ഉറപ്പാണെന്ന് പറഞ്ഞ് ഒരാൾക്കും ട്രേഡ് എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ആ ട്രേഡ് എടുക്കുന്നത് യൂട്യൂബിൽ കാണുന്ന കുറച്ച് സ്ക്രീൻഷോട്ടും അല്ലെങ്കിൽ ട്വിറ്ററിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന കുറച്ച് വീഡിയോസും അതല്ലാതെ ട്രേഡ് ഒരു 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 കാര്യം സംഭവിച്ചതിന് ശേഷം അത് സക്സസ് ആയാലും മാത്രം നമുക്കത് കാണിച്ചിട്ട് ഞാൻ ഇവിടുന്ന് മേടിച്ചു ഇവിടുന്ന് വിറ്റു എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. അത് ഒരു കാര്യം സംഭവിച്ചതിന് ശേഷം പറയാൻ പറ്റുന്നതാണ്, അല്ലാതെ അതിനു മുൻപ് അത് സംഭവിക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് പറയണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിന് പ്രോബബിലിറ്റി മുകളിലോട്ട് പോകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കലാണ് നമ്മൾ ഈ ഓരോ പാറ്റേൺസ് വഴി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഈ കണ്ടിന്യൂസ് പാറ്റേൺ എന്ന് പറയുന്നത് നമുക്കറിയാം, ഇതുപോലെ തന്നെ ഒരു ഒരു ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പാറ്റേൺ ഫോർമേഷൻ നമ്മൾ കണ്ടിട്ട് അവിടെ നിന്ന് ആ ഒരു പാറ്റേണിന്റെ അർത്ഥം ഇത് കൂടുതൽ മുകളിലോട്ട് പോകാനാണ് സാധ്യത എന്ന് മനസ്സിലാക്കലാണ്. അപ്പോൾ ഇതിൽ തന്നെ മൂന്നാല് തരത്തിലുള്ള പാറ്റേൺസ് ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് നോക്കുവാണെങ്കിൽ ആദ്യത്തേത് ഫ്ലാഗ് ആൻഡ് പോൾ എന്ന് പറയുന്ന ഫ്ലാഗ് ആൻഡ് പോൾ എന്ന് പറയുന്ന ഒരു പാറ്റേൺ ഉണ്ട്. രണ്ടാമത്തെ ഏകദേശം അതേപോലെ തന്നെ സ്വഭാവമുള്ള പോൾ ആൻഡ് പെന്നന്റ് എന്ന് പറയുന്ന വേറൊരു പാറ്റേൺ ഉണ്ട്. അപ്പൊ ഇത് രണ്ടും ഏകദേശം ഒരുപോലെയാണ്. ഈ ഫ്ലാഗ് ആൻഡ് പോൾ എന്ന് പറയുന്ന പേരിൽ തന്നെയുണ്ട്. ഇതൊരു ഫ്ലാഗ്, ഇതൊരു പോൾ, സോറി ഇതൊരു പോള്, ഇതൊരു ഫ്ലാഗ്. ഇങ്ങനെയാണല്ലോ നോർമലി നമ്മുടെ ഫ്ലാഗും പോളും ഇരിക്കുന്നത്. അപ്പൊ ഇതുപോലെ നമ്മൾ മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റോക്ക് ഇങ്ങനെ വരുവാണെങ്കിൽ ഇങ്ങനെ വരും. നമുക്കിവിടെ ഒരു ഫ്ലാഗ് ഫോർമേഷൻ, ഈ രീതിയിൽ ഒരു ഫ്ലാഗ് ഫോർമേഷൻ ഒന്നെങ്കിൽ ഇങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ നിന്നിട്ട് കുറച്ച് സ്ട്രൈറ്റ് തന്നെയായിരിക്കാം. അപ്പൊ ഈ രീതിയിൽ നമുക്കൊരു ഫ്ലാഗ് ഫോർമേഷൻ കാണും. ഈ പെന്നന്റ് എന്ന് പറയുന്ന ഏകദേശം ഈ ഒരു ഷേപ്പിൽ ഇരിക്കുന്നതാണ്. അപ്പൊ പെന്നന്റ് എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ വന്നിട്ട് ഇതിന് ഇവിടെ ഒരു ട്രയാങ്കിൾ ഷേപ്പ് പോലെ വരുമ്പോൾ നമ്മൾ അതിനെ പെന്നന്റ് എന്ന് വിളിക്കും. അപ്പൊ പോൾ ആൻഡ് പെന്നന്റ് ഇത് രണ്ടും ഏകദേശം ഒരേ സ്വഭാവം ഒരേ രീതിയിലാണ് വർക്കും ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ അർത്ഥം ഇങ്ങനെ ഒരു പ്രൈസ് ആക്ഷൻ ഇങ്ങനെ ഇവിടെ നിന്ന് ഒരു അപ് ട്രെൻഡിൽ വന്നതിന് ശേഷം ഇങ്ങനെ ഒരു പോൾ അല്ലെങ്കിൽ ഒരു ഫ്ലാഗ് ക്രിയേറ്റ് ചെയ്താൽ അതിന്റെ അർത്ഥം ഇവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് തന്നാൽ ഇതിന് കൂടുതൽ മുകളിലോട്ട് പോകാൻ, അല്ലെങ്കിൽ ഈ ഒരു പോളിന്റെ ലെങ്ത് ഇത്രയും തന്നെ മുകളിലോട്ട് പോകാൻ ഉള്ള സാധ്യത ഉണ്ടെന്നാണ്. അപ്പോൾ നമുക്കിത് എക്സാമ്പിൾസ് വെച്ച് നോക്കാം, എന്നാലും നമുക്ക് കൂടുതൽ മനസ്സിലാവും. കാരണം ഇത് തിയററ്റിക്കലായിട്ട് ഇതുപോലെ ഫ്ലാഗും പോളും ഒക്കെ ഇതുപോലെ തിയററ്റിക്കലായിട്ടിരിക്കും, പക്ഷെ പ്രാക്ടിക്കലി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇതിൽ വരുന്ന വ്യത്യാസങ്ങളും ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളും നോക്കാം. അപ്പൊ ആദ്യമായിട്ടൊരു ഫ്ലാഗ് ആൻഡ് പോൾ ആണെങ്കിൽ ഇപ്പൊ ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ കാണാൻ പറ്റും ഒരു ഫ്ലാഗ് ആൻഡ് പോൾ. ഞാൻ ആദ്യം നിങ്ങളെ ജസ്റ്റ് ഇതെന്താണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ നമുക്ക് അതിനുശേഷം നമുക്ക് വരച്ച് കാണിക്കാം. ആദ്യമേ ഞാനിത് വരച്ച് കാണിച്ചാൽ നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ഓരോരുത്തർ വരയ്ക്കാൻ തുടങ്ങുമ്പോൾ അത് ബുദ്ധിമുട്ടാവും. അപ്പൊ ഇവിടെ ട്രൈ ചെയ്ത് നോക്കുക, കാണാൻ പറ്റുന്നുണ്ടോ ഒരു ഫ്ലാഗ് ആൻഡ് പോള് ഒരു പാറ്റേൺ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് ആ രീതിയിൽ പോകാം. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലാഗ് ആൻഡ് പോൾ പാറ്റേൺ ഞാൻ കാണുന്നത് ഈ രീതിയിലാണ്. ഇതൊരു പോളാണ്, ഇവിടെ ഒരു ഫ്ലാഗ് കാണാൻ പറ്റുന്നുണ്ടാവും അല്ലെ? നമ്മൾക്ക് ഇച്ചിരി വൃത്തിയായിട്ട് വരച്ചാല് നമുക്ക് ഇവിടെ ഇങ്ങനെ എടുക്കാം. അതായത് ഇവിടെ മുകളിലെ റെസിസ്റ്റൻസ് എല്ലാം ഞാൻ കൂട്ടി വരച്ചു, താഴത്തെ സപ്പോർട്ട് ലൈനും എല്ലാം കൂട്ടി വരച്ചു. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ഒരു ഫ്ലാഗ് പോളും കാണാൻ പറ്റും. ഓക്കെ, ഇത് കുറച്ചുകൂടെ സൂം ചെയ്ത് കാണിക്കാം. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും ഇത് എങ്ങനെയാണ് സപ്പോർട്ടും റെസിസ്റ്റൻസും വരയ്ക്കുന്നത്, അല്ലെങ്കിൽ ട്രെൻഡ് ലൈൻസ് വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ മനസ്സിലായല്ലോ. ഇത് കുറച്ചുകൂടെ താഴേക്ക് ഒന്ന് മുട്ടാനുണ്ട്, ഇവിടെ കുറച്ച് താഴെ വരും. ഓക്കെ, അപ്പം ഇതാണ് ഒരു ഫ്ലാഗ് ആൻഡ് പോൾ എന്ന് പറയുന്നത്. നമുക്കിവിടെ ഒരു പോള് കിട്ടി. ഈ ഫ്ലാഗ് എന്ന് പറയുന്നത് ഇവിടെ ഇത് റെസിസ്റ്റൻസ് ആണ്, ഇവിടെ റെസിസ്റ്റൻസ് ആണ്. ഇതെല്ലാം നമ്മൾ കൂട്ടി യോജിപ്പിച്ചു. താഴെ ഇത് കുറച്ച് താഴെ വന്നാലും കുഴപ്പമില്ല, നമ്മൾ മാക്സിമം സപ്പോർട്ട് തമ്മിൽ കൂട്ടിമുട്ടിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇവിടെ ഒരു സപ്പോർട്ട് ലൈനും കിട്ടി, ഇവിടെ ഒരു റെസിസ്റ്റൻസിൽ. അപ്പൊ ഈ ഒരു ഏരിയയിൽ ഈ ഒരു കൺസോൾട്ടേഷൻ, അപ്പൊ ഇതിന് മുകളിൽ ബ്രേക്ക് ഔട്ട് തന്നാൽ, ഇതിപ്പോ റീസെന്റ് ഞാൻ ടെലിഗ്രാം ചാനലാണെങ്കിലും ഷെയർ ചെയ്തതാണ്. പിന്നെ അത് കൂടാതെ നമ്മൾ ഇത് ഞാൻ പേഴ്സണലി എടുത്തൊരു ട്രേഡാണ്, അപ്പോൾ ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ കാണേണ്ടത് ഇതെങ്ങനെ നമുക്ക് ഇവിടെ ഒരു ട്രേഡ് എടുക്കാം. നോർമലി ഈ ഒരു റേഞ്ചിൽ നിന്ന്, അതായത് ഈ ഒരു പോളിന്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് ബ്രേക്ക് ഔട്ട് തരുമ്പോഴാണ് നമ്മൾ എടുക്കുക. ഇവിടെ സ്റ്റോപ്പ് ലോസ് വെക്കുക എന്ന് നമ്മൾ പറയും ഇതിന്റെ താഴെ. കാരണം ഈ ഒരു ഏരിയക്ക് താഴേക്ക് ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഈ ഒരു പാറ്റേൺ വർക്ക് ആവില്ല, അല്ലെങ്കിൽ ഒരു നമുക്ക് നഷ്ടം വരാൻ, അല്ലെങ്കിൽ നമുക്കൊരു എൻട്രി എടുക്കാനേ പറ്റത്തില്ല. അപ്പൊ നമ്മളിവിടെ നോക്കുന്നത് ഇവിടെ ഒരു ഈ ഒരു ഫ്ലാഗിന് മുകളിൽ, സോറി, ഈ ഒരു പോള് കഴിഞ്ഞ ഈ ഒരു ഫ്ലാഗിന് മുകളിൽ ഇവിടെ ബ്രേക്ക് ഔട്ട് തരുമ്പോൾ എടുക്കാനാണ്. അതായത് ഈ ഒരു ഭാഗത്ത് ബ്രേക്ക് ഔട്ട് തരുമ്പോഴാണ് നമ്മളിത് എടുക്കേണ്ടത്. ഇതിന് താഴെയാണ് ഇവിടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ട്രേഡിനെ സമീപിച്ചത് ആക്ച്വലി ഒരു രീതിയിൽ എന്ന് വെച്ചാൽ ഒരു നമ്മുടെ മൊത്തം ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ക്യാപിറ്റൽ എത്രയാണെന്ന് എടുത്തിട്ട് അതിനെ മൂന്ന് ഭാഗമായിട്ട് തിരിച്ചിട്ടാണ്. അതായത് ഇവിടെ നമുക്കൊരു ഒരു ട്രേഡ് എടുക്കുമ്പോഴാണെങ്കിൽ തന്നെ നമ്മളൊരു സപ്പോർട്ട് റെസിസ്റ്റൻസ് വരയ്ക്കുമ്പോൾ നമുക്ക് ഇവിടെ ഇതിനുള്ളിൽ തന്നെ ഒരു മൂവ്മെന്റ് കണ്ടാൽ നമുക്ക് രണ്ട് രീതിയിൽ ട്രേഡ് എടുക്കാം. ഒന്നെങ്കിൽ ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് തരുമ്പോൾ നമുക്ക് ട്രേഡ് എടുക്കാം. ഇവിടെ ബ്രേക്ക് ഔട്ട് വന്നിട്ട് സ്റ്റോപ്പ് ലോസ് ഏതായാലും ഇതിന് തൊട്ട് താഴെ തന്നെയായിരിക്കും, നമ്മുടെ ഈ ഒരു ചാനലിന്റെ തൊട്ട് താഴെ തന്നെയായിരിക്കും നമ്മുടെ ഇവിടെ സ്റ്റോപ്പ് ലോസ് വെക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത്തെ രീതിയിൽ ഇവിടുന്ന് ഒരു റിവേഴ്സൽ കാണുമ്പോൾ, ഇവിടുന്ന് ഒരു ഈ ലാസ്റ്റ് വന്നൊരു സപ്പോർട്ട് എടുത്ത് ഒരു റിവേഴ്സൽ കാണുമ്പോൾ ഇവിടുന്ന് നമുക്ക് എൻട്രി എടുക്കാം. ഇവിടുന്ന് എൻട്രി എടുത്താൽ നമുക്ക് ഇത്രയും ഭാഗത്തോട്ടുള്ള ഇത്രയും എക്സ്ട്രാ പ്രോഫിറ്റും കൂടെ നമുക്ക് കിട്ടും അല്ലെ. ഇവിടെ സ്റ്റോപ്പ് ലോസ് ഇവിടെ തന്നെയായിരിക്കും. എന്താണ് അപ്പൊ വ്യത്യാസം എന്തായിരിക്കും? ഈ രണ്ടിടത്തും നമ്മൾ സ്റ്റോപ്പ് ലോസ് സെയിം ആണെങ്കിലും ഈ രണ്ടിടത്തും എൻട്രി ചെയ്യുമ്പോഴുള്ള വ്യത്യാസം എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് നമുക്ക് വീഡിയോയുടെ അവസാനം അല്ലെങ്കിൽ നമ്മൾ ഈ പാറ്റേൺസ് എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ നമുക്കിത് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഇത് വളരെ ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ ഇവിടെ ഞാൻ ആക്ച്വലി എൻട്രി എടുത്തത് ഈ പറഞ്ഞ പോലെ മൊത്തമുള്ള പൈസയുടെ അതിനെ മൂന്നിലൊന്നായിട്ട്, കാരണം ഇത് താഴത്തോട്ട് വരുമോ ഇല്ലയോ എന്ന് എനിക്ക് വലിയ ഉറപ്പില്ലായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് ഞാനിവിടെ എൻട്രി എടുത്തതെന്ന് പറഞ്ഞാല് എന്റെ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ ഈ പ്രീവിയസ് ലോ എന്ന് പറയുന്നത് പ്രീവിയസ് ലോ ആയിരുന്നു സ്റ്റോപ്പ് ലോസ് വെച്ചിരുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ഈ ഒരു സ്റ്റോക്ക് താഴെ വന്നപ്പോൾ ഈ ഒരു ക്യാൻഡിലില് ഇത് സ്റ്റോപ്പ് ലോസ് ടച്ച് ചെയ്തില്ല, അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ വന്നില്ല. ഇത് തിരിച്ചൊരു റിവേഴ്സൽ തന്ന സമയത്ത് ഈ ഒരു ക്യാൻഡിലിന്റെ ഹൈയിൽ ഞാൻ ആദ്യത്തെ 1/3 പൈസ ഇവിടെ ആദ്യം എൻട്രി ചെയ്തു. ഇവിടെ ആദ്യം ഈ ഒരു സ്റ്റോപ്പ് ലോസ് സെയിം തന്നെ വെച്ചിട്ട് 1/3 പൈസ എൻട്രി ചെയ്തു. രണ്ടാമത്തെ ചെയ്തതെന്താ വെച്ചാൽ ഈ ഒരു ഫ്ലാഗിൽ ബ്രേക്ക് ഔട്ട് തന്നപ്പോൾ ഈ ഒരു ഫ്ലാഗ് പാറ്റേണിന്റെ മുകളിൽ ഇവിടെയാണ് ആക്ച്വൽ എൻട്രി എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഇപ്പോഴത്തെ മാർക്കറ്റിന്റെ അവസ്ഥയൊക്കെ നോക്കുമ്പോൾ ഇത് എങ്ങോട്ട് പോകുമെന്ന് വലിയൊരു പിടിപാടില്ല. എന്നാൽ ഈ ഒരു ബ്രേക്ക് ഔട്ടിന് സാധ്യതയുണ്ട് എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇതിൽ 3 ഘട്ടമായിട്ട് എടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ഇവിടെ രണ്ടാമത് ഇവിടെ എൻട്രി ചെയ്തത് രണ്ടാമത്തെ ഭാഗം മൂന്നില് രണ്ടാമത്തെ ഭാഗം ഇവിടെ എൻട്രി ചെയ്തു. അപ്പോൾ ഇപ്പോൾ ഇവിടെ എൻട്രി ചെയ്തിട്ടാണ് നിൽക്കുന്നത്. മൂന്നാമത്തെ ഭാഗം എൻട്രി ചെയ്യാനായിട്ട് ഈ ഒരു ഓൾ ടൈം ഹൈ എന്ന് പറയുന്ന ഈ ഒരു ഓൾ ടൈം ഹൈയുടെ ഏകദേശം അടുത്താണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പോൾ ഇതിന് മുകളിൽ ഇനി ബ്രേക്ക് ഔട്ട് തന്നാലാണ് നമ്മൾ മൂന്നാമത്തെ ഭാഗം എടുക്കാൻ പോകുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ അത്യാവശ്യം നല്ല പ്രോഫിറ്റിലാണ്. കാരണം ഇവിടുത്തെ ഒരു എൻട്രി ഉണ്ടായി, ഇവിടുത്തെ എൻട്രി ഉണ്ടായി. അപ്പൊ നമുക്ക് ഇത്രയും ക്യാഷ് ഓൾറെഡി നമ്മൾ ഇത്രയും പ്രോഫിറ്റിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് ഇത്രയും ഹൈറ്റിലാണ്. ഇപ്പൊ ഏകദേശം 510 ലെവലായിരുന്നു ഫസ്റ്റ് എൻട്രി എന്ന് പറയുന്നത്. സെക്കൻഡ് എൻട്രി എന്ന് പറയുന്നത് ഏകദേശം 530 528 ലെവലിലായിരുന്നു സെക്കൻഡ് എൻട്രി എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് ക്ലോസ് ചെയ്തിരിക്കുന്നത് 544-ലാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇവിടെ നമ്മൾ എൻട്രി എടുക്കുന്നത്. എൻട്രി ഞാൻ എടുത്തത്. ഇപ്പോൾ നോർമലി ഇവിടെ ഒരു ഫ്ലാഗ് ആൻഡ് ബോൾ എന്ന് പറയുന്നത് ഈ ഒരു പോളും ഈ ഒരു ഫ്ലാഗും. അപ്പോൾ നമ്മൾ ഇവിടെ നോർമലി എടുക്കേണ്ടത് ഈ ഒരു റീജിയണിൽ ബ്രേക്ക് ഔട്ട് തരും. ഇപ്പൊ ഇവിടെ സുഖമായിട്ട് നമുക്കിവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്ന് ഇവിടെ ഒരു ക്ലോസിംഗ് നമുക്ക് തന്നായിരുന്നു അല്ലെ. ഒരു ഡേ വൈസ് ആദ്യത്തെ ക്യാൻഡിലും തന്നു, രണ്ടാമത്തെ ക്യാൻഡിലും തന്നു അല്ലെ. ആദ്യത്തെ ക്യാൻഡിൽ ക്ലോസ് ബ്രേക്ക് ഔട്ട് തന്നത് അത്യാവശ്യം ഈ ആവറേജ് വോളിയം, ഈ വോളിയം നോക്കിയാൽ മതി, ഇതാണ് ആവറേജ് വോളിയത്തിന്റെ ഒരു ലൈൻ പോയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ആവറേജ് വോളിയത്തിന് മുകളിൽ വോളിയത്തോട് കൂടി നമുക്കിവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്നപ്പോൾ നമുക്ക് എടുക്കാവുന്നതാണ് നോർമലി. അപ്പോൾ അത് നമുക്ക് അവിടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ഈ ഒരു ഏറ്റവും പ്രീവിയസ് ലോയുടെ താഴെയാണ് നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഈ രീതിയിൽ നമുക്ക് ഇതിനെ കാണാവുന്നതാണ്. നമ്മൾ ടാർഗറ്റ് വെക്കുന്നതാണെങ്കിലും അപ്പോൾ ഈ ഒരു കാര്യം ഇവിടെ ടാർഗറ്റ് വരുന്നില്ല, ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ വന്നതിനെ കാണിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇവിടെ ജസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ടാർഗറ്റ് ഞാൻ എപ്പോഴും വെക്കുന്നത് നോർമലി സ്റ്റാർട്ടിങ് 1:1 ആയിരിക്കും എന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. പിന്നെ കൂടിപ്പോയാൽ ഇച്ചോടെ നല്ലൊരു രീതിയിൽ നല്ലൊരു ട്രേഡ് ആയിരുന്നു പറയാൻ 1:2 ടാർഗറ്റ് കിട്ടിയാൽ തന്നെ നല്ല കാര്യമാണ്. സ്വിംഗ് ട്രേഡ് ചെയ്യുമ്പോൾ ഇത് നല്ലൊരു കാര്യമാണ്. ഇൻട്രാഡേ ചെയ്യുന്നവർക്കാണെങ്കിൽ 1:1 എന്ന് പറയുന്നത് തന്നെ നല്ലൊരു ടാർഗറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ റിസ്ക് റിവാർഡാണ് 1:1 എന്ന് പറയുന്നത്. റിസ്ക് 1 രൂപ എടുക്കുന്നെങ്കിൽ 1 രൂപ നമ്മുടെ റിവാർഡിന് വേണ്ടി വെക്കുക എന്നുള്ളതാണ് ഇവിടെ അർത്ഥം. അതും എപ്പോഴും നമുക്ക് കോൺസ്റ്റന്റ് ആയിട്ട് വെക്കാൻ പറ്റത്തില്ല. കാരണം 1 തന്നെ കിട്ടിയാലേ നമ്മൾ എക്സിറ്റ് ആവുമെന്ന് പറയാൻ പറ്റില്ല. മാർക്കറ്റിൽ ചിലപ്പം 0.5% കിട്ടുന്നത്, അന്നേരം മാർക്കറ്റിന്റെ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ എക്സിറ്റ് ആവേണ്ടി വരും. നമ്മുടെ പ്ലാനുകൾ നമുക്ക് മാറ്റേണ്ടി വരും. ഇതെല്ലാം നമുക്ക് വരുന്ന അല്ലെങ്കിൽ വരുന്ന വീഡിയോയിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ വേറൊരു എക്സാമ്പിൾ കാണിക്കുകയാണെങ്കിൽ ഫ്ലാഗ് ആൻഡ് പോളിന്റെ നമുക്ക് വേറൊരു പഴയ എക്സാമ്പിൾ നോക്കാം. കാരണം നമ്മൾ ഈ ചാർട്ട് എടുത്ത് നോക്കുന്ന ഇപ്പോഴത്തെ ചാർട്ട് നോക്കിയാലും 2 കൊല്ലത്തിന് മുമ്പത്തെയോ 10 കൊല്ലം മുമ്പത്തെയോ അല്ലെങ്കിൽ 100 കൊല്ലം മുമ്പത്തെ എടുത്ത ചാർട്ട് നോക്കിയാലും ഇതേ മാതൃക അല്ലെങ്കിൽ ഇതേ സെയിം രീതി തന്നെയായിരിക്കും ഫോളോ ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് പഠിക്കുവാനായിട്ട് ഏത് സമയത്ത് ചാർട്ട് എടുത്താലും കുഴപ്പമില്ല. അപ്പൊ നമുക്ക് വേറൊരു ചാർട്ട് നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ട് നോക്കാം.